ഗോപിനാഥ് മുതുകാടിനും magic planet D S C എന്നീ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമെതിരെ ആരോപണവുമായി മുൻ ജീവനക്കാരൻ രംഗത്തെത്തി. സ്ഥാപനത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ജോലി ചെയ്ത മലപ്പുറം സ്വദേശിയും ഭിന്നശേഷിക്കാരനുമായ സി പി ഷിഹാബാണ് വാർത്താ സമ്മേളനത്തിൽ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അക്കാദമിയിൽ അതിഥികൾക്ക് മുന്നിൽ ഷോ ചെയ്യുമ്പോൾ സ്റ്റേജിൻ്റെ മധ്യത്തിലേക്ക് വീൽ ചെയറിൽ വരാൻ അനുവദിക്കാറില്ല. വേദിയിലൂടെ നിരങ്ങി നിരങ്ങി വന്ന് വീൽ ചെയറിൽ കയറണം. മുഖ്യമന്ത്രി പങ്കെടുത്ത പ്രോഗ്രാമിലും ഇതുതന്നെയാണ് ഉണ്ടായത്. എന്നാലേ സഹതാപം കിട്ടൂ എന്നായിരുന്നു ഗോപിനാഥ് മുതുകാടിൻ്റെ നിലപാട്. അന്ന് ഷോ ചെയ്യുന്നത് ഓട്ടിസം മുതൽ മാനസിക വെല്ലുവിളി നേരിടുന്നവരടക്കമുള്ള അഞ്ച് കുട്ടികളായിരുന്നു. ഇവർക്കൊന്നും യഥാസമയം ഭക്ഷണം പോലും നൽകാറില്ലായിരുന്നു. അതിഥികളെ തൃപ്തിപ്പെടുത്തലായിരുന്നു പ്രധാന ജോലി. ഇത് ചോദ്യം ചെയ്തതോടെ തന്നോട് വിരോധമായി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിചരിക്കാൻ പരിശീലനം ലഭിച്ച ആരും ഉണ്ടായിരുന്നില്ല. താനും ഒരു കുട്ടിയുടെ അമ്മയുമാണ് അന്ന് പരിചരിച്ചിരുന്നത്. പ്ലാനറ്റിൽ ആദ്യഘട്ടം അഞ്ച് കുട്ടികളുണ്ടായിരുന്നപ്പോൾ അതിഥികളോട് പറഞ്ഞിരുന്നത് ഇരുപത്തഞ്ച് പേരുണ്ടെന്നായിരുന്നു. പിന്നീട് നൂറ്റമ്പത് കുട്ടികളായപ്പോൾ മുന്നൂറ് എന്നാണ് പറഞ്ഞത്. ഇതെല്ലാമാണ് ഷിഹാബ് പറയുന്ന കാര്യങ്ങൾ. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിലെ കുവൈറ്റ് പര്യടനത്തിൽ തനിക്ക് സമ്മാനമായി ലഭിച്ച പണം വാങ്ങിയെടുക്കാൻ ശ്രമിച്ചെന്നും ഷിഹാബ് പറയുന്നുണ്ട്. ഇന്ത്യൻ രൂപ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വിലയുള്ള ദിനാറാണ് മുതുകാടെന്ന് മേടിച്ചെടുത്തത്. നാട്ടിൽ എത്തിയ ശേഷം തുല്യമായ ഇന്ത്യൻ കറൻസി തരാമെന്ന് പറഞ്ഞാണ് ആ ദിനാർ തട്ടിയെടുത്തത്. ഈ സ്ഥാപനത്തിലെ ക്രമക്കേടുകൾ വീഡിയോ സഹിതം മുൻ സാമൂഹിക സുരക്ഷാ ഡയറക്ടർക്ക് അയച്ചെങ്കിലും തന്നെ അദ്ദേഹം ബ്ലോക്ക് ചെയ്തെന്നാണ് ഷിഹാബ് പറയുന്നത്. ഇദ്ദേഹം അമേരിക്കയിലടക്കം വിദേശയാത്രകൾ നടത്തി പണം പിരിച്ച കഥകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഭിന്നശേഷിക്കാരായ മക്കളെ കൊണ്ട് തൊഴിലിന് പോകാൻ പറ്റാതെ പട്ടിണി കിടക്കുന്നവർ ഈ നാട്ടിൽ ഏറെയുണ്ട്. അവരിൽ ഒരാൾക്ക് പോലും ഈ സ്ഥാപനത്തിൽ അഡ്മിഷൻ കൊടുത്തിട്ടില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ കുറച്ച് വാക്കുകൾ ഒരു വീഡിയോയിൽ കണ്ടു. എനിക്ക് ഭിന്നശേഷിക്കാരനായ കുട്ടികളില്ല, എന്നിട്ടും ഇതൊരു ഭിന്നശേഷി സൗഹൃദമായ നാടാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഈ മേഖലയിലേക്ക് തിരിഞ്ഞു. ഞാൻ അവർക്ക് കൊടുക്കുന്ന ഓരോ ബിസ്ക്കറ്റ് കഷ്ണങ്ങളും എൻ്റെ ഔദാര്യമാണ്. എന്തൊരു ഹീനമായ പ്രസ്താവനയാണത്. പല വശത്തു നിന്നും ഈ വിമർശനങ്ങൾ ഉയരുമ്പോൾ സ്വന്തം ചാനലിലൂടെയും മറുനാടൻ മലയാളി പോലുള്ള നുണകൾ മാത്രം പ്രചരിപ്പിക്കുന്ന മഞ്ഞ ചാനൽ കൂടിയും വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് ഉത്തമനാകാൻ ശ്രമിക്കുന്നതിന് പകരം താങ്കൾ ചെയ്യേണ്ടത് ഇതുവരെ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ഈ കുട്ടികളുടെ പേരിൽ വന്ന തുകയുടെ കണക്കുകൾ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതാണ്. അങ്ങനെ തെറ്റിദ്ധാരണ മാറ്റുവാൻ എന്തെങ്കിലും ഒരു ശ്രമം നിങ്ങൾക്ക് നടത്താമായിരുന്നു. കുട്ടികളുടെ മാതാപിതാക്കൾ അറിയാതെ കുട്ടികൾക്കായി വിദേശത്ത് നിന്ന് വരുന്ന സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള ആരോപണത്തിലെങ്കിലും ഒരു വ്യക്തത വരുത്താൻ താങ്കൾ ശ്രമിക്കണമായിരുന്നു. ഗോപിനാഥ് മുതുകാട് കുറ്റക്കാരനോ അഴിമതിക്കാരനോ ആണെന്ന് ആരും വിധിക്കുകയല്ല.
പക്ഷേ ആരോപണങ്ങൾ കണ്ണടച്ച് തള്ളാതെ കൃത്യമായ കണക്കുകൾ കാണിക്കാൻ താങ്കൾ തയ്യാറാവണം. അല്ലാത്ത പക്ഷം താങ്കൾ എന്നും സംശയത്തിൻ്റെ നിഴലിൽ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഒരുതരം ഭിക്ഷാടനം നടത്തുന്ന രീതിയിലാണ് താങ്കൾ ആ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിവിനയം കാണിക്കുമ്പോൾ അതിലൂടെ എല്ലാം വെള്ളം പൂശാമെന്ന ധാരണ താങ്കൾക്കുണ്ടെങ്കിൽ അത് തെറ്റാണ്. അരിക്കൊമ്പനും റോബിൻ ഗിരീഷിനും ഹൈറിച്ചിനും ഫാൻസുള്ള ഈ നാട്ടിൽ ഇപ്പോൾ തന്നെ താങ്കൾക്കായി പല ഗ്രൂപ്പുകളും രംഗത്ത് വന്നിട്ടുണ്ട്. ജനപിന്തുണ കൊണ്ട് മാത്രം താങ്കൾ വിശുദ്ധനാകില്ല. ചുരുങ്ങിയ പക്ഷം ഷിഹാബിൻ്റെ ആരോപണത്തിനെങ്കിലും വ്യക്തമായ മറുപടി താങ്കൾ കൊടുക്കേണ്ടതാണ്. മാജിക് എന്നത് ഒരു ട്രിക്കാണ്. കൈയടക്കവും വേഗതയും കൂടെ മറച്ചുവെക്കലും ചേരുന്ന ഒരു വിദ്യയാണത്. ഈ ചാരിറ്റി എന്ന മാജിക്കിന് പിന്നിലുള്ള ആ ട്രിക്കും ഒരിക്കൽ പുറത്തു വരിക തന്നെ ചെയ്യും.